ഒരേ ഒരു മാങ്ങ കൊണ്ടൊരു സിമ്പിൾ പുഡ്ഡിംഗ് ഉണ്ടാക്കിയാലോ? ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. ഞാൻ എൻ്റെ രീതിക്കാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഇതാ മാങ്ങ തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമുള്ള സാധനങ്ങൾ തയ്യാറാക്കാം. അതിനായിട്ട് 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 3 സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് കലക്കിയെടുക്കണം. നമ്മൾ പാലിലൊഴിക്കുമ്പോൾ കട്ട പിടിച്ച് പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ക്രീമൊന്നും ചേർക്കണില്ല. അതൊന്നും ചേർത്തില്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ പുഡിങ് ഞാൻ വീട്ടിലുണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അതാണ് ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യണത്. ഇതാ കട്ടകളൊന്നുമില്ലാതെ കസ്റ്റാർഡ് പൗഡർ കലക്കിയെടുക്കാം. കസ്റ്റാർഡ് പൗഡർ കലക്കിയെടുത്തിട്ടുണ്ട്. 2 കപ്പ് തിളച്ച പാലിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാമേ. എന്നിട്ട് കുറുക്കിയെടുക്കണം. കസ്റ്റാർഡ് മിക്സ് ഇളക്കി യോജിപ്പിച്ച് ഇതാ നന്നായിട്ട് ഇതുപോലെ കുറുക്കിയെടുക്കണേ. ഇതാ ഇത്രയും ലൂസിലെടുക്കണം. കുറച്ച് കഴിയുമ്പോൾ ഇത് കട്ടിയായി പോകും. അതുകൊണ്ട് ഇത്തിരി ലൂസിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇതാണ് പരുവം. അപ്പോൾ കസ്റ്റാർഡ് മിക്സ് റെഡി ആയിട്ടുണ്ട്. കസ്റ്റാർഡ് മിക്സിൽ മധുരമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അടുത്തതായിട്ട് പാൽപ്പൊടി കുറുക്കിയെടുക്കാമേ. അതിനായിട്ട് 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 10 രൂപയുടെ 2 പാക്കറ്റ് പാൽപ്പൊടി കുറച്ച് പാലിൽ കലക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് ഇതുപോലെ കുറുക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കട്ട പിടിക്കാതെ. ഇത് ഒരുപാട് അങ്ങ് കുറുകി പോകണ്ട. ഇതും കുറച്ച് ലൂസായിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. കാരണം ആറുമ്പോഴത്തേക്കും കുറുകി പോകും. ഞാൻ പിന്നെ അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാൽപ്പൊടിയിൽ കസ്റ്റാർഡ് പൗഡറിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. പാൽപ്പൊടിയിൽ 2 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മാങ്ങയ്ക്ക് നല്ല മധുരമായിരുന്നേ, അതുകൊണ്ടാണ് ഞാൻ തീരെ പഞ്ചസാര ചേർക്കാത്തത്. കസ്റ്റാർഡ് മിക്സ് കുറുക്കിയെടുക്കാനായിട്ട് ഞാൻ 2 കപ്പ് പാലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. പാൽപ്പൊടി കുറുക്കാനായിട്ട് 1/2 കപ്പ് പാലും എടുത്തിട്ടുണ്ട്. പാൽപ്പൊടി ഇത് മതി കേട്ടോ. ഇതാണ് പരുവം. ഇതിനെക്കാട്ടി ലൂസായിട്ടിരുന്നാലും കുഴപ്പമില്ല. ഇത് തണുക്കുമ്പോൾ ഒന്ന് കട്ടിയാവും കേട്ടോ. അതുകൊണ്ട് അടുത്തതായിട്ട് നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാമേ. അതിനായിട്ട് 8 ബ്രെഡ് അരികകളൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. മാങ്ങ പൾപ്പാക്കിയും വെച്ചിട്ടുണ്ട്. കുറച്ച് പാലിനകത്ത് എന്താ ബ്രെഡ് ഓരോന്നായിട്ട് മുക്കി ഒരു പാത്രത്തിനകത്ത് വെച്ച് കൊടുക്കുവാണേ. ആദ്യം വയ്ക്കുന്ന ബ്രെഡ് ഒന്ന് പാലിലോ അല്ലെങ്കിൽ മാങ്ങയുടെ പൾപ്പിലോ അതും അല്ലെങ്കിൽ കസ്റ്റാർഡ് മിക്സിലോ എന്തെങ്കിലും മുക്കി വെക്കണതാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ അത് ഡ്രൈ ആയി പോകും. ഞാൻ പാലിലാണ് കേട്ടോ മുക്കിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ആദ്യം 4 ബ്രെഡ് വെച്ച് കൊടുക്കുവാണേ. 4 ബ്രെഡും വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മീതെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാൽപ്പൊടിയുടെ കുറുക്കില്ലേ, അതും കൂടി വെച്ച് കൊടുക്കുവാണേ. ഇതാ ഇതേപോലെ ഓരോ ബ്രെഡിലും ഇതുപോലെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കണം കേട്ടോ.
ഇതേപോലെ തേച്ച് കൊടുക്കണം. എല്ലാവരും കഴിച്ചതിന് ശേഷം ഒരു മാങ്ങ മാത്രമാണ് കേട്ടോ മിച്ചം വന്നത്. അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. ഒന്നിൽ കൂടുതൽ മാങ്ങ ഉണ്ടെങ്കിൽ എടുക്കുന്ന സാധനങ്ങളുടെ അളവ് കൂട്ടിയാൽ മതി. ബ്രെഡിൻ്റെ പുറത്ത് ഒരു ലെയർ പാൽപ്പൊടി മിക്സാണ് കേട്ടോ. അടുത്ത ലെയർ കസ്റ്റാർഡ് മിക്സുമാണ്. ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും ആകത്തക്ക വിധം നമുക്ക് കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുക്കാമേ. ഇനി അടുത്ത ലെയർ മാംഗോ പൾപ്പാണേ. കസ്റ്റാർഡ് മിശ്രിതം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അടുത്ത ലെയർ മാങ്കോയുടെ പൾപ്പാണ് കേട്ടോ വെച്ച് കൊടുക്കാൻ പോകുന്നത്. മാംഗോ പൾപ്പും കൂടെ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാമേ. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ഇനി അടുത്ത ലെയർ 4 ബ്രെഡും അതുപോലെ വെച്ച് കൊടുക്കുവാണ്. നേരത്തെ വെച്ച് കൊടുത്ത പോലെ 4 ബ്രെഡ് വെച്ച് കൊടുക്കുവാണ്. ബ്രെഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലെയർ ഞാൻ വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ വെക്കാൻ പോണത്. നമ്മളെ മിച്ചർ മുട്ടായി ഇല്ലേ, ഇതാണ് കേട്ടോ മിച്ചർ മുട്ടായി. അതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടെ വയ്ക്കുമ്പോൾ ഈ പുഡിങ്ങിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതും കൂടെ ഇതുപോലെ ബ്രെഡിൻ്റെ പുറത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇങ്ങനെയും കൂടെ വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ആ പുഡിങ്ങിന് തന്നെ. നമ്മൾ പാചകം ചെയ്യുന്ന സാധനം അതിനകത്ത് നമ്മുടെ രുചിയിൽ ഒരു വ്യത്യസ്തമായ രുചിയിൽ അത് ഉണ്ടാക്കുമ്പോഴാണ് അതിന് ഏറ്റവും കൂടുതൽ സ്വാദ് കൂടണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനി അതിൻ്റെ പുറത്ത് കുറച്ച് പാൽപ്പൊടി കുറുക്കിയതുണ്ടായിരുന്നേ, അതും കൂടെ ഇതുപോലെ ചെറുതായിട്ട് തുള്ളി തുള്ളിയായിട്ടൊന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണേ. ഇനി അതിൻ്റെ മീതെ അടുത്ത ലെയറെന്ന് വെച്ചാൽ മിച്ചം ബാക്കിയുണ്ടായിരുന്ന കസ്റ്റാർഡ് മിക്സും കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഒരു മാങ്ങയുടെ അളവാണ് കേട്ടോ കാണിച്ചത്. നമുക്ക് ഒരു ചെറിയൊരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ ഇത്രയും സാധനങ്ങൾ മതിയേ. ഇനി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ അളവ് ഇത്തിരി കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതത്രയും അതിൻ്റെ പുറത്ത് നന്നായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാലൻസുള്ള മാങ്ങയും കൂടെ ഇതിൻ്റെ പുറത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുവാണേ. മൊത്തം മാങ്ങയും ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്ത് 2 കപ്പലണ്ടി മുട്ടായി പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുവാണേ. നട്ട്സോ ബദാമോ എന്ത് വേണമെങ്കിലും അതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ കപ്പലണ്ടി മുട്ടായാണ് പൊടിച്ചിട്ട് കൊടുക്കുന്നത്. ഇതാ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് അടച്ച് നമുക്കൊരു 4 മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് തണുക്കാനായിട്ട് വെക്കാമേ.
ഇതാ 4 മണിക്കൂറിന് ശേഷം നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇതാ നമ്മുടെ സൂപ്പർ പുഡിങ് റെഡി ആയിട്ടുണ്ട്. വളരെ കുറഞ്ഞ ചേരുവകളിൽ നമ്മൾ ഉണ്ടാക്കിയ പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാമേ. പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നാൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ മതി. വളരെ ലളിതമായ സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഇത്രയും നല്ലൊരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഈ പുഡിങ്ങിന് വലുതായിട്ട് മധുരം ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. കസ്റ്റേർഡ് മിക്സി പോലും മധുരം ചേർത്തിട്ടില്ല. പാൽപ്പൊടിയിൽ മാത്രമാണ് പഞ്ചസാര 2 സ്പൂണ് ചേർത്തത്. പിന്നെ മാങ്ങയ്ക്ക് മധുരം ഉള്ളതുകൊണ്ടാണ് ഞാൻ മധുരം വലുതായിട്ട് ചേർക്കാത്തത് കേട്ടോ. പിന്നെ മിച്ചർ മുട്ടായിയുടെ മധുരം, കപ്പലണ്ടി മുട്ടായിയുടെ മധുരമൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ മാങ്ങയ്ക്ക് മധുരം കുറവാണെങ്കിൽ മാങ്ങയിലോ കസ്റ്റേർഡ് മിക്സിയിലൊക്കെ മധുരം ചേർത്ത് ഉണ്ടാക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ പുഡ്ഡിങ് റെഡി ആയിട്ടുണ്ട്. Mango breadpudding. അതും ഒരു പ്രത്യേക ഒരു വേറൊരു രുചിയിലാണ് കേട്ടോ ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.